ഹായ് ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതല്ലെങ്കിൽ 4 മണിക്കൊരു പലഹാരമായിട്ടോ കഴിക്കാൻ പറ്റിയ അവൽ കുഴച്ചതും ഒരു ഉലുവാക്കാപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എൻ്റെ അളവ് ഗ്ലാസ്സിന് 2 ഗ്ലാസ് ഫുള്ള് മട്ടയുടെ അവലെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റ് നേരം അവൽ കരിയാതെ ഒന്ന് വറുത്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇനി തീ ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അവൽ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പഴം ചേർത്ത് കൊടുക്കണം. 2 ഗ്ലാസ് അവലിന് 2 റോബസ്റ്റ് പഴം ആ അളവിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നാലായിട്ട് മുറിച്ച ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അവലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരയും തേങ്ങയും ചേർത്ത് കൊടുക്കണം. 2 അച്ച് ശർക്കര ഞാൻ ചീവി എടുത്തതാണിത്. ഇത് മുഴുവനൊന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ, പകുതി ശർക്കരയാണ് ചേർത്ത് കൊടുക്കണത്. നിങ്ങളുടെ ടേസ്റ്റിനും മധുരത്തിനും അനുസരിച്ച് പഴത്തിൻ്റെ അളവും ശർക്കരയുടെയും തേങ്ങയുടെയൊക്കെ അളവ് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ശർക്കര ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് അരമുറി നാളികേരം ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ 1/2 കിലോ അവലിന് 4 റോബസ്റ്റ് പഴവും ഒരു അരമുറി നാളികേരം ചിരവിയതും 2 അച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ 2 ഗ്ലാസ് അവലാണല്ലോ എടുത്തേക്കണത്, അതുകൊണ്ടാണ് 2 റോബസ്റ്റ് പഴം ചേർത്തത്. ഇനി സ്പൂണും കൊണ്ടൊന്ന് ആദ്യം ഇളക്കി മിക്സാക്കിയ ശേഷം നമ്മുടെ കൈ കൊണ്ടൊന്ന് നന്നായി കുഴച്ച് യോജിപ്പിക്കുക. എല്ലാം കൂടി മിക്സാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ അവൽ കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം കഴിക്കാനാണ് ഉലുവാക്കാപ്പി ഞാൻ തയ്യാറാക്കണത്. അതെങ്ങനെയാണെന്ന് നോക്കാം. 1/2 ടീസ്പൂൺ ഉലുവ മുഴുവനോടെ എടുത്തിട്ടുണ്ട്. തീ സിമ്മിലിട്ട ശേഷം നമുക്ക് ഉലുവ വറുത്തെടുക്കാം. ഒരിക്കലും ഉലുവ വറുക്കുമ്പോൾ തീ കൂട്ടി വെച്ച് വറുക്കരുത് കേട്ടോ, കാരണം ഉലുവയുടെ ഉൾവശം വേവാതെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഉലുവ വറുത്തെടുക്കണം. അപ്പോൾ വറുത്തെടുത്ത ഉലുവ ഞാനൊരു പാനിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിൽ വെച്ച് പൊടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കാപ്പിക്ക് ഞാൻ 4 ഗ്ലാസ് വെള്ളം വെച്ചത് തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. അതിലേക്ക് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി നന്നായി മിക്സാക്കിയ ശേഷം 1 മിനിറ്റ് നേരം കൂടി ഒന്ന് നന്നായി വെട്ടി തിളപ്പിക്കുക. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തു. നമ്മുടെ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് ഇളക്കുക കേട്ടോ. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് ഇളക്കുകയാണ്. നിങ്ങൾക്ക് പഞ്ചസാരയോ ശർക്കരയോ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ അവലിൻ്റെ ഒപ്പം ഈ കാപ്പി നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ കാപ്പിപ്പൊടി, ഈ ഉലുവയുടെ കാപ്പിപ്പൊടി എങ്ങനെയാണ് ശരിക്കും ഉണ്ടാക്കാമെന്ന് വെച്ചാൽ 1 കിലോ ഉലുവ എടുക്കണം, 1/2 കിലോ കാപ്പിക്കുരു എടുക്കണം. എന്നിട്ട് സെപ്പറേറ്റായിട്ട് രണ്ടും തീ കുറച്ച് വച്ചിട്ട് വറുത്തെടുത്ത ശേഷം രണ്ടും കൂടി ഒരുമിച്ചാക്കി ഒന്നുകിൽ മില്ലിലോ അതല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലോ ഇട്ടിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ അരിയൊക്കെ പൊടിപ്പിക്കുന്ന മില്ലുണ്ടല്ലോ, ഒന്നല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി പൊടിപ്പിക്കുക, അതല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിപ്പിച്ചിട്ട് നമ്മൾ ടിന്നിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉലുവാക്കാപ്പി കുടിക്കണമെങ്കിൽ അതിൽ നിന്ന് എടുത്തിട്ട് കുടിക്കാം. അതല്ല വല്ലപ്പോഴും കുടിച്ചാൽ മതിയെങ്കിൽ ഞാനിപ്പോൾ ഉണ്ടാക്കിയ പോലെ അര ടീസ്പൂണോ അതല്ലെങ്കിൽ കാൽ ടീസ്പൂണൊക്കെ ഉലുവ എടുത്തിട്ട് ഇതുപോലെ വറുത്ത് പൊടിച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതുപോലെ ഉലുവ കാപ്പി ഉണ്ടാക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ ചെയ്താൽ മതിയാവും. എന്തായാലും ഈ കാപ്പി നല്ല ടേസ്റ്റാണ്. ഇത്തിരി കയ്പ്പ് മുന്നിട്ട് നിൽക്കുന്നുള്ളൂ. കഴിക്കാൻ നമുക്ക് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കറിയാവുന്ന റെസിപ്പീസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് വന്നിട്ട് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇതൊന്ന് ഇടാനായിട്ടൊരു പ്രോത്സാഹനം, ഇനിയും നമുക്ക് വീഡിയോസ് ഇടാനൊരു പ്രോത്സാഹനമാവുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.